ഈ ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല സോഫ്റ്റ് അലുവ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ അലുവ വാങ്ങാറില്ലേ ക്യാരറ്റിൻ്റെ, അപ്പോൾ അതിലും ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. അതും സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ക്യാരറ്റിൻ്റെ അലുവ ഉണ്ടാക്കിയെടുക്കണം എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു അലുവയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഒരു 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ 3 ക്യാരറ്റ് ഇതുപോലെ ആദ്യമേ തന്നെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചീമ്പി കളഞ്ഞിട്ട് ഞാനിപ്പോൾ ഒന്ന് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെയുള്ള ചെറിയ ചോപ്പറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ചീമ്പി എടുക്കാം കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ചീമ്പി എടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് നല്ല ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആ ചീമ്പി വച്ചേക്കുന്ന ആ ഒരു ക്യാരറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ എടുത്തൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ ബാക്കി ഞാനിപ്പോൾ കുറച്ചും കൂടെ ഉണ്ടായിരുന്നത് ഞാനിപ്പോൾ ഫുള്ളായിട്ടൊന്ന് അതിൻ്റെ മുകളിലേക്ക് തന്നെ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജാറായതുകൊണ്ടാണ് 2 ട്രിപ്പായിട്ട് അരച്ചെടുത്തത് കേട്ടോ. വലിയ ജാറാണെങ്കിൽ ഒറ്റ ട്രിപ്പിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ജ്യൂസാക്കി അടിച്ചെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം നമ്മളിതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ഞാനിപ്പം അതായത് ഇതുപോലെ നമ്മളൊന്ന് കഴുകി ആ ജാറൊക്കെ ഒന്ന് കഴുകി വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതായത് നമുക്ക് ആ ജ്യൂസ് നമുക്ക് ജ്യൂസിൻ്റെ നല്ലൊരു സിറപ്പായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണേന് വേണ്ടി നമുക്ക് ഇതുപോലെ അരിപ്പയിലേക്ക് ഇതെങ്ങനെ ഒന്നും കൂടെ അരിച്ച് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ആ ക്യാരറ്റിൻ്റെ ആ ഒരു നീര് ചാറൊക്കെ ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു പാത്രത്തിലേക്ക് കിട്ടും കേട്ടോ. അതായത് ഞാനിപ്പം ഫുള്ളൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതായത് ഇതിൻ്റെ ഒരു നീര് ഞാൻ ഒന്നങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് ശർക്കര ഞാനിപ്പോൾ എടുത്ത് ഇതുപോലെ നമ്മുടെ ആ പാനിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു കാൽ കട്ട് ശർക്കര ആണ് എടുത്തിട്ടുള്ളൂ. 3 ക്യാരറ്റിൻ്റെ കാൽ കട്ട് ശർക്കര കേട്ടോ. അപ്പോൾ അതുപോലെ കുറച്ച് വെള്ളം ഞാനിപ്പം ഇട്ടിട്ട് നമുക്കൊന്ന് ശർക്കര പാനിയൊക്കെ എടുക്കാം. കാരണം നമുക്ക് കല്ലുണ്ടാവുമല്ലോ ഇതിനകത്ത് നമ്മുടെ ശർക്കരയിൽ. ഇനിയിപ്പോൾ ശർക്കര ചേർക്കണ്ട, നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണം എന്നുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് രണ്ടും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് പാനിയാക്കി മാറ്റി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന പാനിലേക്ക് ഞാനിപ്പം ക്യാരറ്റിൻ്റെ ജ്യൂസാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്ത് ഒഴിച്ചേക്കുന്നത്, ശർക്കരയല്ല, ക്യാരറ്റിൻ്റെ ജ്യൂസാണ്. അപ്പം ഇതിനകത്തേക്ക് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ അര ഗ്ലാസ് പാൽ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചേക്കാം കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ല, നമ്മുടെ വീട്ടിൽ പശുവും പാൽ ഇരിപ്പുണ്ടെങ്കിൽ ആ ഒരു പാലെടുത്ത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പശുവും പാലാണ് കേട്ടോ എടുത്ത് വെച്ചത്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു 4-5 ഏലക്ക നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു നല്ലൊരു മണമാണ് കേട്ടോ. ഏലക്കയൊക്കെ നല്ല ആ പാലും ക്യാരറ്റിൻ്റെ ഇതും കൂടെ കൂടി തിളച്ച് വരുമ്പം നല്ലൊരു മണമാണ്, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇനി അതായത് നമ്മളിപ്പം അവിടെ ആ ഉരുക്കി മാറ്റി വെച്ചേക്കുന്ന അരിച്ച് വെച്ചേക്കുന്ന നമ്മളെ ഒരു ശർക്കരയുടെ പാനി ഇതുപോലെ ഒന്ന് ആ ഒരു ഇതിനകത്തേക്ക് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒട്ടും തന്നെ കത്തി പിടിക്കാതെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമ്മൾ ഈ പാനിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനിലെടുക്കുന്നതെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. നമ്മൾ കത്തി പിടിക്കില്ല, ഒട്ടും തന്നെ കത്തി പിടിക്കാതെ കിട്ടും. അതല്ല നമ്മൾ ഇനിയിപ്പോൾ അടി കട്ടിയുള്ള നമ്മൾ ചീഞ്ചട്ടിയിലേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ മാറിപ്പോവാതെ ഒന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇടാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 സ്പൂൺ കോൺഫ്ലോറിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ കോൺഫ്ലോറിൻ്റെ പൗഡർ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 2-3 സ്പൂണ് മൈദമാവ് ഉണ്ടെങ്കിൽ മൈദമാവ് നമ്മൾ ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ച് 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 ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കട്ട കുത്താതെ ഇതുപോലെ ഇളക്കി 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 കൊടുക്കുക. ഇതിങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ സൈഡ് ഒട്ടും തന്നെ കത്തി പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുറുകി കുറുകി വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമുക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നെയ്യൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള അലുവയാണ് കേട്ടോ. കുട്ടികൾ വൈകുന്നേരമൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് നമുക്ക് കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ സൈഡിൽ നന്നായിട്ടൊന്ന് വിട്ട് വരുന്ന രീതിയിൽ ഒരു ഇതാണില്ലേ, നന്നായിട്ടൊന്ന് വലിയുന്ന പരുവായിട്ട് വരും കേട്ടോ. നമുക്ക് അതായത് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കുമ്പം അത് നീങ്ങി നീങ്ങി വരും. നമ്മൾ എങ്ങോട്ട് നീക്കിയിട്ടാലും ഉണ്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ വരുന്ന ടൈമിൽ നിങ്ങളുടെ വീട്ടിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ വെളുത്ത എള്ളിട്ട് കൊടുക്കാം. കാരണം നമ്മൾ അലുവ കടിക്കുമ്പം ഒരു വെള്ള എള്ളും നമ്മൾ ആ ഒരു അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ള എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് ഇളക്കിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രം ഇപ്പോൾ ചോറ്റുപാത്രം എന്ത് പാത്രമാണെങ്കിലും എടുക്കാം. സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് ഞാനിപ്പം ആ ഒരു വെള്ള എള്ളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഇച്ചിരി നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. അത് താഴത്ത് ഏത് പാത്രം നിങ്ങൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആണെങ്കിലും തടവി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതുപോലെ നമുക്കത് അതിനകത്ത് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു നമ്മൾ ഒന്ന് ചൂടാറിയിട്ട് നിങ്ങളൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുന്നെങ്കിൽ ഒരു മണിക്കൂറും കൊണ്ട് സെറ്റായി കിട്ടും. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു മണിക്കൂറും കൊണ്ട് അലുവ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലത് കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ ഉള്ള അലുവയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പം നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു നെയ്യിൻ്റെയും ഒരു ഏലക്കയുടെ ഒക്കെ മണം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അപ്പം അതായത് നന്നായിട്ട് പെട്ടെന്ന് അത് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല പഞ്ഞി പോലെ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് മുറിക്കാൻ പറ്റുന്നുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ ക്യാരറ്റൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാ അമ്മമാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.